പശ്ചിമ ബംഗാൾ നീറുകയാണ്, കത്തുകയാണ്. കാരണം വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പശ്ചിമ ബംഗാളിലെ മൂർഷിദാബാദ് ജില്ലയിൽ കലാപം ആരംഭിച്ചിരിക്കുകയാണ്. ഒരു വിധത്തിലും നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല മമതാ സർക്കാരിനെ കൊണ്ട്. അക്കലാപകാരികളെ, അക്രമികളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അവരുടെ തേർ വാഴ്ചയാണ് അവിടെ നടക്കുന്നത്. ഇന്നലെ കലാപത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. ഒരു കുടുംബത്തിലെ അച്ഛനും മകനും അടക്കം മൂന്ന് പേർ കൊല്ലപ്പെട്ടു. ആ പ്രദേശത്തെ വീടുകൾ, ഹിന്ദു വീടുകൾ കൊള്ളയടിക്കുകയാണ് ബംഗ്ലാദേശിൽ നിന്നുൾപ്പെടെ നുഴഞ്ഞു കയറിയ ആൾക്കാർ, കലാപകാരികൾ. യഥാർത്ഥത്തിൽ വെറും കലാപകാരികളല്ല, വംശഹത്യ ലക്ഷ്യമിട്ട് ഇന്ത്യയിലേക്ക് കടന്നിരിക്കുന്ന, പശ്ചിമ ബംഗാളിലേക്ക് കടന്നിരിക്കുന്ന ബംഗ്ലാദേശി ഭീകരന്മാരാണ് അവർ എന്ന് പറയാം. അവരെ ചെല്ലും ചെലവും കൊടുത്ത് അവിടെ പോറ്റുന്നത് മമതാ സർക്കാരാണ്. അവർക്ക് വ്യാജമായിട്ട് I D card നിർമ്മിച്ചു നൽകുന്നു, ആധാർ കാർഡ് നിർമ്മിച്ചു നൽകുന്നു, ആനുകൂല്യങ്ങൾ നൽകുന്നു, റേഷൻ കാർഡുകൾ നൽകുന്നു. എല്ലാ വിധത്തിലും അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് കേവലം വോട്ടിന് വേണ്ടി. ഈ ഇത്തരത്തിൽ വോട്ടിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരിൻ്റെ നടപടി അതിദാരുണമായ സംഭവങ്ങളിലേക്ക് നയിച്ചിരിക്കുകയാണ്. അവിടെ മൂന്ന് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുവേന്ദു അധികാരി കൊൽക്കത്ത ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകി. ആ ഹർജി അടിയന്തരമായി പരിഗണിച്ച കൽക്കട്ട ഹൈക്കോടതി എത്രയും വേഗം കേന്ദ്ര സേനയെ വിളിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കേന്ദ്ര സേന വന്ന് അവിടുത്തെ മുർഷിദാബാദ് ജില്ലയിലെ സുരക്ഷ ഏറ്റെടുക്കണം, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം എന്ന് ഹൈക്കോടതി, കൽക്കട്ട ഹൈക്കോടതി പറയുന്ന ഒരു ദയനീയ അവസ്ഥയിലേക്ക് ബംഗാൾ ചെന്നെത്തി നിൽക്കുകയാണ്. ബംഗാൾ ഗവർണർ, നമ്മുടെ മലയാളി കൂടിയായ C V Anand Bose D G പിയെ വിളിച്ചു വരുത്തി റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ആ റിപ്പോർട്ടിന്മേൽ അദ്ദേഹം നടപടിയെടുക്കണം. ആ റിപ്പോർട്ട് പരിശോധിച്ച ഗവർണർ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നടപടി സ്വീകരിക്കണം എന്ന് മമതയ്ക്ക് നിർദ്ദേശം നൽകി. പക്ഷേ ഇതൊന്നും ആ ഈ ദീദി എന്ന പേരിൽ അറിയപ്പെടുന്ന ആ സ്ത്രീ, ഈ മമതാ ബാനർജി ചെവിക്കൊള്ളുന്നില്ല. അവർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. കലാപം വളരാനുള്ള എല്ലാ സാഹചര്യവും ബംഗാളിൽ നിലനിൽക്കുന്നു. അതിന് വെള്ളവും വളവും നൽകി മമതാ സർക്കാർ അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് പ്രോത്സാഹിപ്പിക്കുന്നു എന്ന ദാരുണമായ വിവരമാണ് ബംഗാളിൽ നിന്ന് പുറത്തു വരുന്നത്. എന്തായാലും നൂറ്റി പതിനെട്ട് പേരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. അതുപോലെ തന്നെ പ്രദേശത്തെ ഇന്റർനെറ്റ് സേവനം പോലീസ് തടഞ്ഞിരിക്കുകയാണ്. അതുപോലെ ഈ കർഫ്യൂ അവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ഈ മൂർഷിദാബാദ് ജില്ലയിൽ നടന്നു വരുന്നു. അതുപോലെ തന്നെ കേന്ദ്ര അർദ്ധ സൈനിക വിഭാഗത്തിന് പുറമെ, സി ആർ പി എഫിന് പുറമെ അവിടെ ബി എസ് എഫിനെയും വിന്യസിച്ചിരിക്കുകയാണ്, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിനെ. പശ്ചിമ ബംഗാളിലേക്ക് ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റം തടയാനാണ് ഈ മൂർഷിദാബാദ് ജില്ലയിൽ. നമുക്കറിയാം, ഈ മൂർഷിദാബാദ് ജില്ല എന്നും ഒരു തലവേദനയാണ്. എപ്പോൾ രാജ്യത്തെവിടെ എന്ത് സംഭവം ഉണ്ടായാലും മൂർഷിദാബാദ് ജില്ലയിൽ ഒരു കലാപമുണ്ടാകും. അതൊരു മുസ്ലിം ഭൂരിപക്ഷ ജില്ലയാണ്. അവിടെ ഈ ബംഗ്ലാദേശിൽ നിന്നുള്ള ആൾക്കാർ ധാരാളമായി നുഴഞ്ഞു കയറിയിരിക്കുന്നു. ബംഗ്ലാദേശികൾ ചികിത്സയ്ക്കും തൊഴിലിനും മറ്റാവശ്യങ്ങൾക്കും വിദ്യാഭ്യാസത്തിനും പോലും ആശ്രയിക്കുന്നത് മുർഷിദാബാദ് ജില്ലയാണ്. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്ത് പോകുന്നത് പോലെ, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിക്ക് പോകുന്നത് പോലെ, അല്ലെങ്കിൽ കാസർഗോഡ് നിന്ന് നമ്മൾ മംഗലാപുരത്തേക്ക് പോകുന്നത് പോലെ വളരെ എളുപ്പത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ മുമ്പുണ്ടായിരുന്നു. ഇപ്പോഴാണ് അതിനൊക്കെ ഒരു അറുതി വന്നത്. അവിടെ ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തിയിൽ വേലികൾ നിർമ്മിക്കുന്നു. എന്നിട്ടും ഒരു നാനൂറ്റമ്പത് കിലോമീറ്റർ ദൂരം മമതാ സർക്കാർ സ്ഥലമേറ്റെടുത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വേലി നിർമ്മാണം അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്, തടയപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ദാരുണമായ സംഭവം, മൂന്ന് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. കൊല്ലപ്പെട്ടത് ജാഫ്രാബാദിലെ ഹരിഗോവിന്ദ ദാസ്, അദ്ദേഹത്തിന്റെ മകൻ ചന്ദൻ ദാസ് എന്നിവരാണ് വെട്ടേറ്റ് മരിച്ച മൂന്ന് പേരിൽ രണ്ടു പേർ. അതുപോലെ സാംസർഗഞ്ച് എന്ന് പറയുന്ന സാംസർഗഞ്ചിലെ ധൂലിയാന എന്ന് പറയുന്ന സ്ഥലത്ത് ഒരാളെ വെടിയേറ്റു മരിച്ച നിലയിലും കണ്ടെത്തുകയായിരുന്നു. അങ്ങനെ മൂന്ന് പേർ, അയാളുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല പോലീസ്. ഇങ്ങനെ മൂന്ന് പേരാണ് അവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. എന്തായാലും വളരെ ദാരുണമായ സംഭവങ്ങൾ പശ്ചിമ ബംഗാളിൽ നടക്കുന്നു. ഏറ്റവും നിർഭാഗ്യകരമായ സംഭവം, കേരളത്തിലെ അടക്കമുള്ള ദക്ഷിണേന്ത്യയിലെ മാധ്യമങ്ങളൊന്നും തന്നെ ഇത് അറിഞ്ഞിട്ടില്ല. എൻ ഡി ടി വി പോലെയുള്ള അല്ലെങ്കിൽ ഇന്ത്യ ടുഡേ പോലെയുള്ള ദേശീയ മാധ്യമങ്ങൾ, റിപ്പബ്ലിക് ടി വി അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ ഇത് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ബംഗാളിലെ കലാപം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് അവർ നൽകുന്ന മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങൾ നൽകുന്ന മുന്നറിയിപ്പ് സമാനമായിരുന്നു നമ്മുടെ പൗരത്വ നിയമ ഭേദഗതി ബില്ല് പാസ്സായി കഴിഞ്ഞപ്പോൾ ഡൽഹിയിൽ ഉണ്ടായത്. അവിടെയും ഇതുപോലെ ചെറിയ തോതിൽ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ച് കലാപമായി, വലിയ കലാപമായി അൻപത്തിനാല് പേരുടെ ജീവൻ, ഒരു I B ഉദ്യോഗസ്ഥനടക്കം അതിദാരുണമായിട്ട് അങ്കിത് ശുക്ല എന്ന് പറയുന്ന ഒരു I B ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കപ്പെട്ട് വൃഷ്ണങ്ങൾ മുറിച്ചു മാറ്റപ്പെട്ട ഓടയിൽ ആണ് അദ്ദേഹത്തിന്റെ ആ മൃതദേഹം ലഭിച്ചത്. അതുപോലെയുള്ള അൻപത്തിനാല് പേര് കൊല്ലപ്പെട്ട ഒരു സംഭവമാണ്. ഏകപക്ഷീയമായി ഒരു വിഭാഗം ആ വടക്ക് കിഴക്കൻ ഡൽഹിയിലടക്കം അക്രമം അഴിച്ചുവിടുകയായിരുന്നു. ഈ ഇത് ഇന്റർനെറ്റിന്റെ സേവനം അവിടെ റദ്ദാക്കേണ്ടി വന്നു. അതുപോലെ അവസാനം അർദ്ധസേന, കേന്ദ്രസേന അവിടെ ഇറങ്ങേണ്ടി വന്നു. വലിയ തോതിൽ വലിയ പരിശ്രമം നടത്തിയിട്ടാണ് ആ കലാപം അടിച്ചമർത്താൻ സാധിച്ചത്. ബംഗാൾ ഭരിക്കുന്നത് മമതയാണ്.
ഡൽഹിയുടെ നിയന്ത്രണം ഡൽഹി പോലീസിന്റെ കയ്യിലാണ്. ഡൽഹി പോലീസ് കേന്ദ്രത്തിന്റെ കയ്യിലായിരുന്നു. അതുകൊണ്ട് ആ കലാപം വളരെ പെട്ടെന്ന് അടിച്ചമർത്താൻ സാധിച്ചു. പക്ഷേ ബംഗാളിൽ അങ്ങനെയല്ല. ബംഗാൾ ഭരിക്കുന്നത് മമതയാണ്. അവിടെ ബംഗാൾ പോലീസിനെ നിയന്ത്രിക്കുന്നത് മമതയാണ്. അതുകൊണ്ട് തന്നെ അത്ര എളുപ്പമല്ല കലാപം അടിച്ചമർത്താൻ. എന്തായാലും ബംഗാളിൽ പടർന്നിരിക്കുന്ന തീ എത്രയും വേഗം അണച്ചില്ലെങ്കിൽ അത് വലിയ വെല്ലുവിളിയായി മാറുമെന്ന് തീർച്ചയാണ്. അത് പൗരത്വ നിയമ ഭേദഗതിയെ തുടർന്നുണ്ടായ കലാപം പോലെ പല സ്ഥലത്തേക്കും ആളിപ്പടരാൻ സാധ്യതയുണ്ട്. അത് ഈ നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും അതിൻ്റെ അനുരണനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൗരത്വ നിയമ ഭേദഗതിയെ വ്യാജമായി പ്രചരിപ്പിച്ചത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കെല്ലാം പൗരത്വം നഷ്ടമാകും എന്ന് പറഞ്ഞാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് നാളെ രേഖകളുമായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥരുടെ വീട്ടുപടിക്കൽ കാ കാവൽ കിടക്കേണ്ടി വരും എന്നായിരുന്നു അന്നത്തെ പ്രചാരണം. അതുപോലെ ഈ വഖഫ് നിയമ ഭേദഗതിയെക്കുറിച്ചും വ്യാപകമായി ആക്ഷേപങ്ങളും പ്രചാരണങ്ങളും വ്യാജ പ്രചാരണങ്ങളും നടത്തുകയാണ്. എന്തായാലും ഇത് വളരെ ദയനീയമായ ദാരുണമായ ഒരു സംഭവമാണ്. ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങളെ നിയന്ത്രിക്കേണ്ടതുണ്ട്. ഒപ്പം മമതയുടെ ഈ അഹങ്കാരം, മമത കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്ന് മമതയ്ക്കൊരു വലിയ തിരിച്ചടി കിട്ടി. എന്നിട്ടും മമത പഠിക്കുന്നില്ല. സുപ്രീം കോടതിയെ വെല്ലുവിളിക്കുകയാണ്. അഴിമതി നടത്തി ഇരുപത്തയ്യായിരത്തിലധികം അധ്യാപകരെയും അനധ്യാപകരെയും നിയമിച്ചു, അവിടുത്തെ സ്കൂളുകളിൽ നിയമിച്ചു എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ആ നിയമനം കൽക്കട്ട ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. അതിനെതിരെ മമത നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. കൽക്കട്ട ഹൈക്കോടതിയുടെ വിധി ശരിയാണ്, അതിൽ ഇടപെടാനുള്ള ഒരു ന്യായവും കാണുന്നില്ല എന്ന് പറഞ്ഞാണ് സുപ്രീം കോടതി അത് തള്ളിയത്. മുഖത്തടി ഏറ്റ് മമത പക്ഷേ വിളിച്ചു കൂവിയത് എന്താണ്? ഇവിടെ ബംഗാളിൽ ഞാൻ ഇത് തന്നെ നടപ്പാക്കും, അധ്യാപകർ നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ വഴിയാധാരമാകില്ല, സുപ്രീം കോടതിക്ക് മേലെ ഏതെങ്കിലും കോടതിയുണ്ട്, ആ കോടതി വന്നാലും ശരി, അതൊന്നും ഇവിടെ വില പോകില്ല. ഇപ്പോൾ വഖഫ് നിയമ ഭേദഗതിയെക്കുറിച്ചും മമത പറയുന്നത് അതാണ്. വഖഫ് നിയമ ഭേദഗതി ബംഗാളിന് പുറത്ത്, ബംഗാളിൽ ഇത് നടപ്പാക്കില്ല. നോക്കൂ, ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമം നടപ്പാക്കില്ല എന്ന് വെല്ലുവിളിക്കാൻ ഒരു സർക്കാരിന്, ഒരു സംസ്ഥാന സർക്കാരിന് ധൈര്യം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാർ ഇതൊക്കെ കാണുന്നില്ലേ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അടക്കമുള്ളവർ ഇതൊന്നും കാണുന്നില്ലേ? ബംഗാളിലെ ഗവർണർ ഇത് റിപ്പോർട്ട് ചെയ്യുന്നില്ലേ കേന്ദ്രത്തിന് എന്ന ചോദ്യം പരക്കെ വ്യാപകമായി ഉയരുകയാണ്. എന്തായാലും മമതയുടെ ഈ അഹങ്കാരം ബംഗാളിനെ കത്തിക്കുകയാണ്, ബംഗാളിനെ വലിയ നാശത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അവിടെ ജിഹാദികൾക്കും ഭീകരർക്കും ബംഗ്ലാദേശി ഭീകരർക്കും അഴിഞ്ഞാടാനുള്ള അവസരം മമതാ സർക്കാർ ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. എന്തായാലും ഈ ബംഗാളിലെ ദാരുണമായ സംഭവങ്ങൾ എത്രയും പെട്ടെന്ന് കെട്ടടങ്ങട്ടെ, അത് സുരക്ഷാസേന അടിച്ചമർത്തട്ടെ എന്ന് നമുക്ക് ഈ അവസരത്തിൽ ആശംസിക്കാം, ആഗ്രഹിക്കാം. അതിനുള്ള കരുത്ത് നമ്മുടെ സേനയ്ക്കുണ്ട്, അവർ അത് ചെയ്യട്ടെ എന്ന് നമുക്ക് കരുതാം.